thrissur നഗരഹൃദയത്തിലെ തേക്കിൻകാട് മൈതാനത്തിൻ്റെ മധ്യത്തിലായിട്ടാണ് ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന നമ്മുടെ ഈ വടക്കുംനാഥ ക്ഷേത്രം ഉള്ളത്. പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാമത്തെ ക്ഷേത്രമാണ് നമ്മുടെ തൃശ്ശൂരിലെ വടക്കുംനാഥ ക്ഷേത്രം. സാക്ഷാൽ പെരുന്തച്ചൻ പണി കഴിപ്പിച്ചതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. നമ്മുടെ ഈ അമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠകളെന്ന് പറയുന്നത് ശിവദേവനും പാർവതി ദേവിയും വിഷ്ണു ഭഗവാനും ശങ്കരനാരായണനും ശ്രീരാമനും മഹാഗണപതിയും പിന്നെ ഒട്ടനവധി ഈ വേറെ ദൈവങ്ങളുടെ പ്രതിഷ്ഠകളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് നമ്മുടെ ഈ ക്ഷേത്രത്തിലെന്ന് പറയുന്നത്. നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇരുപത് ഏക്കറോളം വിസ്താരമേറിയതാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മതിൽക്കെട്ടുള്ള ക്ഷേത്രം കൂടിയാണ് നമ്മുടെ വടക്കുംനാഥ ക്ഷേത്രം. വടക്കുംനാഥ ക്ഷേത്രത്തിൽ നാല് ദിക്കുകളിലായിട്ട് നാല് ഗോപുരങ്ങളുണ്ട്. അതുപോലെ നമുക്ക് ഭക്തജനങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പടിഞ്ഞാറേ നടയും കിഴക്കേ ഗോപുരമൊക്കെ ഉള്ളത്. പിന്നെ തെക്കേ ഗോപുരം തുറക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ പൂരത്തിനും അതുപോലെ തന്നെ ശിവരാത്രിക്കും മാത്രമേ തുറക്കത്തുള്ളൂ. പിന്നെ വടക്കേ ഗോപുരം നമ്മുടെ ശാന്തിക്കാർക്ക് മാത്രം അനുവദിച്ചിട്ടുള്ള വഴിയാണ് നമ്മുടെ വടക്കേ ഗോപുരം എന്ന് പറയുന്നത്. വടക്കേ ഗോപുരം കഴിച്ചുള്ള ബാക്കി മൂന്ന് ഗോപുരങ്ങളും നമ്മുടെ തൃശ്ശൂർ റൗണ്ടിൽ കൂടെ തന്നെ പോയി കഴിഞ്ഞ് പറഞ്ഞാൽ റോട്ടിൻ്റെ അവിടെ തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പടിഞ്ഞാറേ ഗോപുരത്തിൻ്റെ മുന്നിലായിട്ടാണ്. അപ്പോൾ നമ്മ ഞാൻ മാത്രമല്ല വന്നിരിക്കുന്നത്, നമ്മുടെ മാമയുടെ മകനും മാമയുടെ മകളും അതുപോലെ തന്നെ നമ്മുടെ രണ്ട് ചെറിയ പൊടിസെറ്റുകളും കൂടിയിട്ടാണ് ഞങ്ങളവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ തൊഴുതലും കാര്യങ്ങളായിട്ട് ഞങ്ങളവിടെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ണികൾ ഐസ്ക്രീമിൻ്റെ പിന്നാലെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു മൂന്ന് മണിക്ക് ശേഷമാണ് അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വെളിയിൽ നിന്ന് തൊഴുതാൻ മാത്രമേ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് സ്വാമിമാർ വന്നിട്ട് വെളിയിൽ വന്നിട്ട് തൊഴുതലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ ഇപ്പോൾ ശബരിമലയ്ക്ക് പോണ വഴിക്ക് നമ്മുടെ അവിടെ കയറി തൊഴുതിയിട്ട് പോവുകയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പല സ്വാമിമാരെന്ന് പറയുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളവിടെ നിൽക്കുന്നതിൻ്റെ അപ്പുറത്തായിട്ട് എന്തൊക്കെയോ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളെ വീഡിയോൻ്റെ ഇടയിൽ കുറേ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നില്ലേ, അവർ തിരുവാതിര കളിക്കാൻ അങ്ങനെ വല്ലതും വന്നതായിരിക്കാം. നമ്മളവിടെ കുറേ നേരം നിന്നിട്ട് നേരെ നമ്മൾ ആനനെ കാണാൻ വേണ്ടി വിട്ടു. ക്ഷേത്രത്തിൻ്റെ വടക്കേ ഗോപുരത്തിൻ്റെ അടുത്തായിട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രത്തിൻ്റെ ആനകളെ പാർപ്പിക്കാനുള്ള പ്രത്യേക ഇടമുണ്ട് അവിടെ. അവിടെ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ നമ്മുടെ സ്വത്തുമണിയും അതുപോലെ തന്നെ അമ്മുക്കുട്ടിയും കൂടിയിട്ട് ആ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആനക്കുട്ടികളുടെയും കാര്യങ്ങളിലേക്കായിട്ട്. വേറൊന്നുമല്ല, അതിൻ്റെ ഉള്ളിലേക്ക് ആർക്കും പ്രവേശനവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഗേറ്റിൻ്റെ അവിടെ നിന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മളവിടെ നിന്ന് രണ്ട് ആനകളെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരാന കുളിപ്പിക്കാനും കുടിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. കുടിക്കാൻ കൊടുത്ത വെള്ളം കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ ഹീറ്റിൽ ഇപ്പോൾ ആർക്കും നിൽക്കാൻ വേണ്ടി സാധിക്കത്തില്ലല്ലോ. ദേഹത്ത് അടിച്ചുകൊണ്ടിരിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ആ ദൂരത്തൊരു ആനയും കൂടി കണ്ടില്ലേ, ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ട്. അതാ ഒരു ആനയും കൂടിയിട്ട്. അപ്പോൾ നമ്മുടെ ആനക്കുട്ടപ്പന്മാരവിടെ ഇരുന്ന് സൂപ്പറായിട്ട് വെള്ളം കുടിച്ച് ദേഹത്തിലേക്ക് വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കലായിരുന്നു. അപ്പോൾ വെള്ളം ചീറ്റുന്ന സീൻ അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ ദാ വെള്ളം എടുത്തിട്ട് അപ്പോൾ ദേഹത്തോട്ട് തന്നെ ചീറ്റലും കുടിക്കലും ചീറ്റലൊക്കെ ആയിട്ട് ഇപ്പോൾ ഇരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ അതന്നെയാണ് നമ്മളിപ്പോൾ അവിടെ കുറേ നേരം നിന്നു. എന്നിട്ട് അതിന് ശേഷം പിന്നെ പിള്ളേർ പാർക്കിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ തേക്കിൻകാട് മൈതാനത്തിനുള്ളിൽ തന്നെ നമ്മുടെ നെഹ്റു പാർക്കുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നേരെ അതിനുള്ളിലേക്ക് വിട്ടു. ഇനിയിപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരെ നോക്കൽ തന്നെ വലിയൊരു പണിയായിരിക്കും.
അപ്പോൾ പാർക്കിലെ കാഴ്ചകളും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ കളിയും ചിരിയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളെന്തായാലും പാർട്ട് ടു ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി കാണുന്നവരെ tata, bye bye, see you, signing off Rahul. നിങ്ങളുടെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുതന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ ബൈ ബൈ.